ഇ എസ് ഐ ആശുപത്രികൾ വഴിയുള്ള റീഇംബേഴ്സ്മെന്റ് ക്ലെയിമുകൾ ഇടുക്കിയിലെ സാധാരണക്കാർക്ക് നഷ്ടമാകുന്നു. ക്ലെയിമിനായി ഒ പി ടിക്കറ്റ് നിർബന്ധമാക്കിയതും ഒ പി ടിക്കറ്റിൽ തന്നെ ഡോക്ടർ മരുന്നുകൾ എഴുതണമെന്നുള്ള ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡയറക്ടറേറ്റിന്റെ സർക്കുലർ എത്തിയതുമാണ് പ്രതിസന്ധിക്ക് കാരണം. ഇ എസ് ഐ ഡിസ്പെൻസറികളിൽ ആവശ്യത്തിന് മരുന്നില്ലാത്തതും സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
മുൻകാലങ്ങളിൽ ഇ എസ് ഐ പദ്ധതിയിൽ അംഗമായിട്ടുള്ള രോഗികൾക്ക് അതാത് ജില്ലയിലെ ഡിസ്പെൻസറികളിൽ നിന്നും കുറിച്ചു നൽകുന്ന മരുന്ന് ഡിസ്പെൻസറിയിൽ ഇല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങി ബില്ല് നൽകിയാൽ ആ തുക ലഭിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന മരുന്നുകളുടെ തുക ക്ലെയിം ചെയ്യണമെങ്കിൽ ഇ എസ് ഐ ആശുപത്രിയിൽ നേരിട്ടെത്തി ഒ പി ചീട്ടെടുത്ത ഇതേ ഒ പി ചീട്ടിൽ ഫിസിഷ്യൻ മരുന്നെഴുതി നൽകുകയും ഇതുമായി അതാത് ജില്ലകളിലെ ഡിസ്പെൻസറികളിലെത്തി അവിടെയും ഡോക്ടറെ കാണിക്കുകയും ഡിസ്പെൻസറികളിൽ ഇല്ലാത്ത മരുന്ന് ഡോക്ടർ പുറത്തേക്ക് കുറിച്ചു നൽകിയെങ്കിൽ വാങ്ങിയതിന്റെ ബില്ല് ഒ പി ചീട്ടിനോടൊപ്പം ക്ലെയിം ചെയ്യുകയും വേണം. കഴിഞ്ഞ വർഷം ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡയറക്ടറേറ്റ് ഇറക്കിയിരിക്കുന്ന സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നിലവിൽ ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികളടക്കമുള്ളവർ മരുന്ന് വാങ്ങണമെങ്കിൽ കൊച്ചിയിലുള്ള ഇ എസ് ഐ ആശുപത്രിയെ ആശ്രയിക്കണം. തുച്ഛമായ രൂപ ക്ലെയിം ലഭിക്കാനായി ആയിരം രൂപയിലധികം ചെലവഴിച്ച് ഒരു ദിവസം യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് തൊഴിലാളികൾ.
എൻ്റെ അച്ഛന് ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, കിഡ്നിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ കട്ടപ്പന ഇ എസ് ഐ ക്ലിനിക്കിൽ നിന്നാണ് മരുന്നുകൾ വാങ്ങുന്നത്. സാധാരണഗതിയിൽ ഇ എസ് ഐ ക്ലിനിക്കിൽ നിന്നും മരുന്നുകൾ വാങ്ങുമ്പോൾ അവിടെ ഇല്ലാത്ത മരുന്നുകൾ പുറത്തോട്ട് കുറിച്ച് തരികയാണ് സാധാരണ ചെയ്യുന്നത്. നമ്മൾ പുറത്തേക്ക് കു- കുറിച്ച് തരുന്ന മരുന്നുകൾ വാങ്ങിച്ച് അതിൻ്റെ ബില്ല് ഇ എസ് ഐ ക്ലിനിക്കിൽ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആകുമായിരുന്നു. പക്ഷേ പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഉത്തരവ് പ്രകാരം ഇത് ഈ ബില്ല് കൊടുക്കണ്ടെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ബില്ലുകൾ കിട്ടണമെങ്കിൽ ഈ ആയിരം രൂപയുടെ അല്ലെ രണ്ട് ആ, അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ ബില്ലുകൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബില്ല് നമുക്ക് കിട്ടണമെങ്കിൽ എറണാകുളത്ത് ഓഫീസിൽ ചെന്ന് എഴുതി മേടിച്ചെങ്കിൽ മാത്രമേ ഈ ബില്ല് നമുക്ക് കട്ടപ്പന ഇ എസ് ഐ ക്ലിനിക്കിൽ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് എറണാകുളത്തേക്ക് യാത്ര ചെയ്യാനായിട്ട്. അത് അത്രയും തന്നെ വണ്ടിക്കൂലി തന്നെ അത്രയും തന്നെയാകും.
ഇ എസ് ഐ ഡിസ്പെൻസറികളിൽ ആവശ്യത്തിന് മരുന്നില്ലാത്തതിനാൽ മിക്ക മരുന്നുകളും പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. ഇടുക്കിയിലെ ഡിസ്പെൻസറികളിൽ മരുന്നുകൾ എത്തിക്കുന്നതിനൊപ്പം നിലവിലെ മാനദണ്ഡം മാറ്റി മുമ്പുണ്ടായിരുന്നതുപോലെ ഡിസ്പെൻസറികളിലെ ഡോക്ടർമാരിൽ നിന്നും പ്രിസ്ക്രിപ്ഷൻ വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണമെന്നാണ് ആവശ്യം.